സംസ്ഥാനത്ത് രണ്ടുപേർക്കു കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തി. മലപ്പുറം, കൊല്ലം സ്വദേശികൾക്കാണ് രോഗബാധ. മലപ്പുറം താഴെക്കോട് സ്വദേശിയായ 13-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇന്നലെയാണ് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 10 ആയി. കോഴിക്കോട് നിന്ന് ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ രീതിയിലുള്ള ഒരു ആശങ്കയായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പ്രത്യേകിച്ചും മലബാർ മേഖലയിലാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കൂടുതൽ പേരെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം 10 പേരാണ് ചികിത്സയിൽ ഉള്ളത്. ഇന്നും മലപ്പുറം ജില്ലയിലുള്ള ഒരാൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ഈ 13 വയസ്സുകാരനായ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. പിന്നീട് പരിശോധനയ്ക്ക് ശേഷമാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ 13-കാരനായ വിദ്യാർത്ഥി നിലവിലിപ്പോൾ ICUവിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതോടൊപ്പം തന്നെ മറ്റ് 10 പേരും ചികിത്സയിൽ കഴിയുന്നുണ്ട്. നേരത്തെ ഇതിൽ കൂടുതൽ ആളുകൾ ഈ രോഗം ബാധിച്ച് ചികിത്സയിൽ ഉണ്ടായിരുന്നു. കുറച്ച് പേർ നെഗറ്റീവായി ഡിസ്ചാർജായി പോയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു രോഗം വലിയ രീതിയിലുള്ള ഒരു ആശങ്ക തന്നെയാണ് മലബാർ ജില്ലകളിൽ ഉള്ളത്. പ്രത്യേകിച്ച് വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്കാണ് കൂടുതലായും ഈ രോഗം സ്ഥിരീകരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തെക്കൻ ജില്ലകളിലും ഈ രോഗം ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായി കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നും കൊല്ലത്തും അത്തരത്തിലുള്ള രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വലിയ ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു 1.5 മാസത്തിനിടെ മാത്രം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 7 പേരാണ് ഈ രോഗം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയത്. അതോടൊപ്പം തന്നെ ഈ ഒരു വർഷത്തിനുള്ളിൽ മാത്രം 18 പേർ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായി ഇങ്ങനെ മരണം വർദ്ധിക്കുമ്പോഴും രോഗബാധിതർ ഓരോ ദിവസവും കൂടുമ്പോഴും പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യമായ രീതിയിലൊന്നും തന്നെ നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ പല ഇടങ്ങളിലും നടക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ രോഗം വരുന്നത് വെള്ളത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ക്ലോറിനേഷനോ അല്ലെങ്കിൽ ഇത് വെള്ളം ക്ലിയർ ചെയ്യാനുള്ള കൃത്യമായ സംവിധാനങ്ങളോ ഒന്നും തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായി നടപ്പാക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം ഉയരുന്നുണ്ട്. കാരണം കൃത്യമായ ഒരു നിർദ്ദേശം ആരോഗ്യ വകുപ്പിനോ അല്ലെങ്കിൽ ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൃത്യമായി ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ രോഗം വർദ്ധിക്കുമ്പോഴും കൃത്യമായി അത് തടയാൻ കഴിയാത്തത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു ഉറവിടം, ഈ രോഗത്തിൻ്റെ ഉറവിടം ഇതുവരെ കണ്ടെത്താനും ആരോഗ്യ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അതും വലിയ ഒരു വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ രോഗത്തിൻ്റെ എണ്ണം വർദ്ധിക്കുമ്പോഴും രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും മരണസംഖ്യ കൂടുമ്പോൾ പോലും കൃത്യമായി ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് ആരോഗ്യ വകുപ്പിന് വലിയ ഒരു വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിൻ്റെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ നടത്താൻ ആരോഗ്യ വകുപ്പിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ ഒരു കാര്യം. എന്തായാലും കൃത്യമായൊരു ഇടപെടൽ അനിവാര്യമാണ് എന്നുള്ളതാണ് ഓരോ ദിവസവും ഈ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം.
ശിവദാസ് കന്മനമാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പറ്റിയുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത്.